Hello, welcome back to my YouTube channel. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ടങ് ടടങ്. അറ്റ് ലാസ്റ്റ് ഇതേ റെഡി ആയിരിക്കുന്നു നമ്മുടെ ബോഡി ബ്രൈറ്റനിങ് ക്രീം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ റിക്വസ്റ്റ് ചെയ്ത ഒന്നാണ്. നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം വന്ന അന്ന് മുതൽ ചോദിക്കുന്നതാണ്, ബോഡി ബ്രൈറ്റനിങ് ക്രീം തരൂ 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 എന്ന്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ക്രീം എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മുടെ ബോഡി ബ്രൈറ്റനിങ് മാത്രമല്ല, അത് എന്താ പറയുന്നത്, ആൻറ്റി പിഗ്മെൻറ്റേഷൻ ആണ് ഇത്. അതുപോലെ തന്നെ അതായത് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ റിങ്കിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മോയ്സ്ചറൈസിങ് ആയിട്ടിരിക്കാൻ വേണ്ടി, ഹൈഡ്രേറ്റഡ് ആയിട്ട് സ്കിൻ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ക്രീമാണിത്. ബെസ്റ്റ് ടൈമാണ് നമുക്കിപ്പം. സ്കിന്നൊക്കെ ഡ്രൈ ആവുന്നൊരു ടൈമാണ്, നല്ല ചൂടല്ലേ, അപ്പോൾ അതിന് കൂടി വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഇതിനകത്ത് ചേർന്നിരിക്കുന്നത് ഒന്ന് ലോദ്ര, ഓക്കെ, നമ്മുടെ ആൻറ്റി ഏജിങ് കണ്ടന്റാണ് ലോദ്ര എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് കസ്തൂരി, കസ്തൂരി ടർമറിക്, അടിപൊളിയല്ലേ? സ്കിൻ നല്ല നിറം വയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തത് സാൻഡൽ, ഒറിജിനൽ ചന്ദനം. അടുത്തത് മഞ്ചിഷ്ട. എങ്ങനെയുണ്ട്? എല്ലാം ചേർക്കുന്നുണ്ട്, എല്ലാം ചേർത്ത് റെഡിയാക്കിയത്. അടുത്തത് പേൾ, അതായത് സ്കിൻ വൈറ്റനിങ് വേണ്ടിയിട്ടാണ് പേളൊക്കെ ചേർക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം ചേർത്തിട്ടുള്ള നമ്മുടെ ക്രീം എത്രയോ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, എത്രയോ കാലമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. മഞ്ചിഷ്ട ക്രീം വന്നിട്ട് എനിക്ക് തോന്നുന്നു 2 വർഷത്തോളമായി. മഞ്ചിഷ്ട ക്രീം വന്ന ഉടനെ തുടങ്ങി എനിക്ക് വരുന്ന റിക്വസ്റ്റാണ് ബോഡി ക്രീമിന് വേണ്ടിയിട്ട്. അതും മഞ്ചിഷ്ട ക്രീമിൻ്റെ അതേപോലെ റിസൾട്ട് കിട്ടും. നമ്മുടെ മഞ്ചിഷ്ട ക്രീം വളരെയധികം ഫേമസ് ആണ് കേട്ടോ. അത് ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഉപയോഗിച്ച അത്രയും പേര് തന്നെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരേ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീമാണ്. അന്ന് മുതലേ ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. അപ്പോൾ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെറുതായിട്ട് ഹിന്റ് തന്നത് നിങ്ങൾക്ക്. ഇനി ക്രീം കാണണ്ടേ? ദേ കണ്ടോ? അപ്പൊ ഇത് എന്റെയാണ് കേട്ടോ. ഇനി ഇത് നിങ്ങൾക്ക് ഇതല്ല തരുന്നത്, നിങ്ങൾക്ക് നമ്മൾ മഞ്ചിഷ്ട, ഇതിപ്പോ എൻ്റെ ഭരണിയാണ്. ഓക്കെ, ഇത് ഞാൻ കുറെ ദിവസമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എല്ലാ റിസൾട്ടൊക്കെ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇത്രയായി. അപ്പൊ ഇത് നിങ്ങൾക്ക് തരുന്നത് ഞാൻ എടുത്ത് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ബോഡി ക്രീമാണ്, പ്രത്യേകം ഓർക്കണം. ഫേസ് ക്രീം അല്ല, ഇത് ബോഡി ക്രീമാണ്. ഫേസ് ക്രീം മഞ്ചിഷ്ട വേറെ ഉണ്ട്. ഇത് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാൻ, ഫുൾ ബോഡി. ഇപ്പൊ കുറേ പേർക്ക് ഫേസ് മാത്രം ക്രീംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല നിറം ഉണ്ടായിരിക്കും, ബോഡിക്ക് ഒട്ടും കളറില്ല എന്നൊക്കെ ഒരു എന്താ പറയുന്നത്, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ ഉള്ളവരുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇച്ചിരി നേരം കൂടിയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത്. റെക്കമെൻഡ് ചെയ്യുന്നതെന്നല്ല, ഞാനിത് ഇറക്കിയിരിക്കുന്നത്, ഈ പ്രോഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോഡി ക്രീമാണിത്. അപ്ലൈ ചെയ്ത് കാണിക്കാം. കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണിത്. വളരെ പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് അബ്സോർബ് ആകും. സ്കിന്ന് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. അതായത് സ്കിൻ നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടിരിക്കും. ഇപ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ്. Normal skin, dry skin, sensitive skin, ഏത് സ്കിൻ ടൈപ്പിനും യൂസ്ഫുൾ ആണ്. നമ്മുടെ ക്രീം പോലെ, നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് ക്രീം പോലെ തന്നെ അതെല്ലാവർക്കും യൂസ്ഫുൾ ആണ്. ഒരു എല്ലാ സ്കിൻ ടൈപ്പിനും അത് യൂസ്ഫുൾ ആണ്. ആരും അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ലാത്തൊരു പ്രോഡക്റ്റ് ആണത്. അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, അപ്ലൈ ചെയ്തു. അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതും. ഓക്കെ, നമ്മുടെ ബോഡി ക്രീം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ഓർക്കണം, ലോദ്ര, മഞ്ജിഷ്ഠ, കസ്തൂരി turmeric, sandalwood powder, pearl, rich ആയിട്ടുള്ള എല്ലാം തന്നെ ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, കോംപ്രമൈസും ചെയ്തിട്ടില്ല. ഒറിജിനൽ പ്രോഡക്ട്സ് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ഒറിജിനൽ എക്സ്ട്രാക്ട് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഒന്നിൻ്റെയും നമ്മൾ അറിയാലോ നിങ്ങൾക്ക്, ഞാനത് അതിന് വേണ്ടി സമയമെടുക്കും. ഇപ്പോഴും കണ്ടോ, ഷാമ്പു അടുത്ത ആഴ്ച ആവട്ടെ കേട്ടോ. ഇതിൻ്റെ ഒരു പണിപ്പുരയിലായതുകൊണ്ടാണ് ഷാമ്പൂവിനെ ഞാൻ ഇച്ചിരി അങ്ങ് താഴ്ത്തിയോ. പിന്നെ ഷാമ്പൂ പൗഡർ നമ്മുടെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറേ പേര് അത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഷാമ്പു, എനിക്ക് ഫ്രാഗ്രൻസ് കിട്ടി ഷാമ്പൂവിന്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. നമ്മുടെ പേളി ഷാമ്പു ആണ് നമ്മുടേത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. ഫ്രാഗ്രൻസും സെറ്റായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരും. ഓക്കെ, നിങ്ങൾ എന്നോട് എന്തൊക്കെ പ്രോഡക്ട്സ് വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടോ അതെല്ലാം ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെയാണ് നിങ്ങൾ എന്നോട് ലിപ് ബാം ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ഞാൻ ലിപ് ബാം ശരിയാക്കിയത്. അതുപോലെ നമ്മുടെ എണ്ണ വന്ന സമയത്താണ് നിങ്ങൾ എന്നോട് ഫേസ് ക്രീം ചോദിച്ചത്. ഞാൻ ഫേസ് ക്രീം തന്നു. പിന്നെ കുങ്കുമാതി ഓയിൽ റെഡിയാക്കി തരുമോ എന്നൊരു കസ്റ്റമർ എന്നോട് ചോദിച്ചു. അത് കാനഡയിലുള്ളൊരു കസ്റ്റമർ ആയിരുന്നു. അവരാണ് ആദ്യം എൻ്റെ കയ്യിൽ നിന്ന് കുങ്കുമാതി ഓയിൽ വാങ്ങിച്ചത്. പിന്നീടാണ് നമ്മളത് ബൾക്കായിട്ട് ചെയ്തു, അതിൻ്റെ ഡോക്യുമെൻറ്റേഷനൊക്കെ ശരിയാക്കി നിങ്ങളിലേക്ക് എത്തിച്ചത്. അതുപോലെ ഇതിൻ്റെ എല്ലാ ഫോർമാറ്റും കംപ്ലീറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഓരോരോ പ്രോസസ്സിങ് ഉണ്ട് ഇതിന്. ഡോക്യുമെൻറ്റേഷൻ ശരിയാവണം, അതുപോലെ തന്നെ ഇതിൻ്റെ pH test ചെയ്യണം, ക്ലിനിക്കലി ടെസ്റ്റഡ് ആവണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കാൻ പറ്റത്തുള്ളൂ. ചുമ്മാ നമുക്ക് വീട്ടിലിരുന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. ആയിട്ട് പറയാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത് കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ഞാൻ നേരത്തെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ചോദ്യം തുടങ്ങും, ആയോ ക്രീം റെഡി ആയോ, ക്രീം റെഡി ആയോ. ഇപ്പം ഞാനന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ ഞാൻ സൺസ്ക്രീൻ റെഡിയാക്കി തരാമെന്ന്. അന്ന് തുടങ്ങി എനിക്ക് സൺസ്ക്രീനിൻ്റെ എൻക്വയറിയാണ്. ആയിട്ടില്ലടാ, ആകുമ്പോൾ ഞാൻ ഇൻഫോം ചെയ്യും. ഇപ്പം ഇത് റെഡിയാണ്, നമ്മുടെ ബോഡി ബ്രൈറ്റണിങ് ക്രീം റെഡിയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. റെഡിയാണ് മീൻസ് റെഡി ആക്കിയിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ മഞ്ജിഷ്ട ക്രീമിനേക്കാളും റിച്ചാണിത്. ഓക്കെ, ഇതിനകത്ത് ആൻറ്റി ഏജിങ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ലോദ്ര ചേർത്തിട്ടുണ്ട്. അത് പ്രായം കൂടുന്നത് തടയാനും ചുളിവുകൾ വരുന്നത് തടയാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ചുളിവുകൾ വരും, ഡ്രൈ സ്കിന്നൊക്കെ വരുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്തിരിക്കുന്നത്. ലോദ്ര, പിന്നെ നിറം വയ്ക്കാനായിട്ടുള്ള പേളുണ്ട്, കസ്തൂരി ടർമറിക് ഉണ്ട്, സാൻഡൽവുഡ് പൗഡർ ഉണ്ട്. ഇതൊക്കെ സ്കിന്നിൻ്റെ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന, സ്കിൻ ടോൺ കൂട്ടി സ്കിന്നിലുണ്ടാവുന്ന ഇരുണ്ട നിറമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ മഞ്ചിഷ്ടയും എടുത്തു പറയേണ്ട ഒന്നാണ്. എല്ലാം ചേർത്തിട്ട് തന്നെയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ, കൂടുതൽ ലാഗ് ചെയ്യുന്നില്ല. ബുക്ക് ചെയ്യേണ്ടവർ ഇതിനകത്ത് പെട്ടെന്ന് തന്നെ. പിന്നെ പ്രത്യേകം പറയട്ടെ, ബുക്ക് ചെയ്യേണ്ടവർ മാത്രം, ചുമ്മാ എൻക്വയറിക്കാരാണെങ്കിൽ ഇവിടെ മെസ്സേജ് ഇട്ടാൽ മതി. എൻക്വയറിക്ക് പലർക്കും അതിന് പറ്റുമോ, ഇതിന് പറ്റുമോ, മറ്റേതിന് പറ്റുമോ, ഈ പ്രായക്കാർക്ക് പറ്റുമോ, പ്രായക്കാർക്ക് പറ്റുമോ, അങ്ങനെയുള്ള എൻക്വയറീസ് ആണെങ്കിൽ ഇവിടെ കമൻറ്റ് ബോക്സ് ഉണ്ട്. ഇവിടെ കമൻറ്റ് ബോക്സിലിടാം. കഴിഞ്ഞ ദിവസം കൂടെ എനിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഉടനെ ഓൺ the സ്പോട്ടിൽ റീഫണ്ട് അടിച്ച് ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. എനിക്ക് പണ്ടത്തെ ഓർമ്മയുണ്ട്, പണ്ടത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർ മാത്രം ആ നമ്പറിലോട്ട് പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ, നിങ്ങളുടെ പ്രോബ്ലംസ് എന്തെങ്കിലും ഷെയർ ചെയ്യാനാണോ, പറയാനാണോ, ഡൗട്ട്സ് ആണോ, അങ്ങനെ എന്തെങ്കിലും കൺസൾട്ടിങ് ആണോ, ഇവിടെ മെസ്സേജ് ഇടുക. അവിടെ കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ, മെസ്സേജ് ഇട്ടോളൂ. ഓക്കെ, പെട്ടെന്ന് ഞാൻ കാണണമെന്നില്ല, പക്ഷെ കണ്ടു കഴിഞ്ഞ ഉടനെ ഞാൻ റിപ്ലൈ തരും. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. എന്ത് പ്രോഡക്ട്സിനും നമ്മുടെ ഈ നമ്പർ തന്നെയാണ്. അപ്പോൾ അതിപ്പോൾ നമ്മുടെ ഹെയർ ഓയിലാണെങ്കിലും നമ്മുടെ ഐബ്രോ ഗ്രോത്ത് ഓയിലാണെങ്കിലും കുങ്കുമാതി ഓയിലാണെങ്കിലും മഞ്ചിഷ്ട ക്രീം ആണെങ്കിലും ലിപ് ബാം ആണെങ്കിലും എന്ത് പ്രോഡക്റ്റ് ആവട്ടെ, ഇത് തന്നെയാണ് നമ്പർ. ഇതിനകത്ത് കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. അപ്പോൾ ദേ നമ്മുടെ ക്രീമുമായിട്ട്. Till then take care, bye bye.